എല്ലാവർക്കും നമസ്കാരം. അഹിംസയുടെ ആരവമായ ഗാന്ധി 156 വർഷം മുമ്പ് 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളെല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരവമായ ഗാന്ധി ഇന്ന് വീണ്ടും ഉയരുകയാണ്. ജനങ്ങളുടെ മനസ്സിൽ ഗാന്ധി സേവനം എന്ന സന്ദേശ സമാധാനമായി. കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. രാജ്യഭരണം ആഭരണമായി അണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ ഖജനക്കിടയിലൂടെ നുഴഞ്ഞുകയറിയ വിദേശ ശക്തികളെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്താനായി പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും ജീവൻ പോയാലും ആരുടെ മുമ്പിൽ തല കുനിക്കാതെ ഇരിക്കുക എങ്ങനെയെന്നു നിങ്ങൾ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യമൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി. സ്വാതന്ത്ര്യ സമര മുന്നണി പോരാളിയായിട്ട് ഹിന്ദുയിസവും ജൈനിസവും ക്രിസ്ത്യതയും ഏറെ സ്വാധീനവും ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും ദൈവസ്വരമായി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് അയാൾക്ക് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത്. മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടത്തിലാകുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സുഗതം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ രാഗവും താളവും ഭാവവും അദ്ദേഹത്തിന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധി ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. Sardar Vallabhbhai Patel, Meera Behn, C.F. Andrews, A V Shankar Vyas, Khan Abdul Ghaffar Khan തുടങ്ങിയ പ്രമുഖ ഗാന്ധി സത്യ അധ്യാപകമായ ഖാനായപ്പോൾ ഗാന്ധിജി കാലം തിരിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി. ഗാന്ധി ജയന്തി നമുക്ക് സേവാദിനമാണ്.
മുമ്പിത് സെവ്വായ് ദിനമായിരുന്നു. ക്ലാസ്സിലും മുറ്റത്തും കല്ല് പറിക്കുകയും പുല്ല് പറിച്ചും കല്ലാശം നീക്കുകയും നമ്മൾ ഈ ദിനം ആചരിക്കരുത്. ഭാരതത്തിന്റെ സമൂഹ വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിത്രവാസങ്ങളുടെയും മൂലങ്ങൾ തൂത്തെറിയാൻ നമുക്ക് കഴിയണം. ശാന്ത ഇന്ത്യയുടെ വഴിയിലൂടെ നടക്കട്ടെ. അതിന് നമ്മൾ ക്ലാസ്സും സ്കൂളും പരിസരവും ലഹരി വിമുക്തമാക്കാം. നമ്മിലെ ദിശലങ്ങളും ദുഷിച്ച് അമൂല്യങ്ങളും ഈജിനുപ്പുകൾ തൂക്കി എറിയാൻ. ഭാരത് മാതാ കി ജയ്.